മരണം എന്ന വാക്കിനു സാധാരണഗതിയിൽ ഒരേയൊരു അർത്ഥമാണുള്ളത്. എന്നാൽ ഇതേ വാക്കിനെ യഥാർത്ഥ മരണമെന്നും സിവിൽ മരണമെന്നും രണ്ടായി തരംതിരിച്ചു കാണുന്നു. വൈദ്യശാസ്ത്രത്തിൽ somatic മരണം, മോളിക്യൂലർ മരണം എന്നീ രണ്ടു പദങ്ങളാണ് യഥാർത്ഥ മരണം എന്ന ആശയത്തെ അറിയിക്കുവാൻ ഉപയോഗിക്കുന്നത്. ആദ്യം ശരീരത്തിലെ മസ്തിഷ്കം, ഹൃദയം, ശ്വാസകോശം എന്നിവയുടെ പ്രധാന പ്രവർത്തനങ്ങൾ പൂർണ്ണമായി നിലക്കുകയും ശരീരം മരിക്കുകയും ചെയ്യുന്നു. ഇതിനെ somatic മരണമെന്ന് വിശേഷിപ്പിക്കുന്നു. അതിനുശേഷവും ജീവൻ നിലനിർത്തിപ്പോകുന്ന ശരീരത്തിലെ കോശങ്ങളുടെയും ടിഷ്യൂകളുടെയും ജീവശക്തി നഷ്ടപ്പെടുമ്പോൾ അതിനെ മോളിക്യൂലർ മരണമെന്ന് പറയപ്പെടുന്നു. എന്നാൽ സിവിൽ മരണം എന്ന പദം വൈദ്യശാസ്ത്രത്തിലോ പൊതുവായോ ഉപയോഗിക്കുന്ന ഒന്നല്ല. യഥാർത്ഥ മരണവുമായി ഇതിന് യാതൊരു ബന്ധവുമില്ല. പല അനുമാനങ്ങളിൽ നിന്നും ധാരണകളിൽ നിന്നും ഉത്ഭവിച്ച ഒരു ആശയം മാത്രമാണ് സിവിൽ മരണമെന്ന ആശയം. ഇന്ത്യൻ തെളിവു നിയമത്തിലെ 108-ാം വകുപ്പിൽ അഥവാ ഭാരതീയ സാക്ഷ്യ അധിനിയം 111-ാം വകുപ്പിൽ ഇത്തരം ഒരു അനുമാനം നമുക്ക് കാണാൻ സാധിക്കും. ഒരു മനുഷ്യൻ ജീവിച്ചിരുന്നെങ്കിൽ സ്വാഭാവികമായും അയാളെക്കുറിച്ച് കേൾക്കുകയും അറിയുകയും ചെയ്യുന്ന ആളുകൾക്ക് 7 വർഷമായിട്ടും അയാളെക്കുറിച്ച് ഒരു വിവരങ്ങളും ലഭിക്കാതെ ഇരിക്കുകയാണെങ്കിൽ അയാൾ മരിച്ചതായി അനുമാനിക്കാം. ഇതിനെയാണ് സിവിൽ മരണമെന്ന് പറയപ്പെടുന്നത്. ചുരുക്കി പറഞ്ഞാൽ നിയമത്തിന്റെ കണ്ണിലും ശാസ്ത്രത്തിന്റെ കണ്ണിലും പല അർത്ഥങ്ങളുള്ള ഒരു വിഷയമാണ് മരണം. ജീവൻ നഷ്ടപ്പെടുമ്പോൾ ഒരു മനുഷ്യൻ മരിച്ചതായി ശാസ്ത്രം കണക്കാക്കുന്നെങ്കിൽ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ചില നിയമാനുസൃതമായ സാഹചര്യങ്ങളിൽ നിയമം അയാളെ മരിച്ചതായി കണക്കാക്കുന്നു. ഇത് സിവിൽ മരണമായി അറിയപ്പെടുന്നു.
ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ ദയവായി ലൈക്ക് ചെയ്യുകയും മറ്റുള്ളവരുമായി പങ്കിടുകയും ഇതുപോലുള്ള കൂടുതൽ നിയമപരമായ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക.